പെൺകുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിലും വനിതാ ശാക്തീകരണത്തിലും തിളക്കമാർന്ന അധ്യായങ്ങൾ എഴുതിയ എറണാകുളം സെന്റ് തെരേസാസ് കോളേജിന് നൂറ് വയസ്സ്. കോളേജിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവാർന്ന അടയാളങ്ങളോടെയുള്ള കോളേജിന്റെ ശതാബ്ദി സമ്മേളനം ഒക്ടോബർ ഇരുപത്തിനാലിന് വെള്ളിയാഴ്ച നടക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് ആഘോഷങ്ങളിൽ മുഖ്യാതിഥി.
സ്ത്രീ ശാക്തീകരണത്തിനായി Carmelite Sisters of Saint Teresa അഥവാ സി എസ് എസ് ടി സന്യാസിനി സമൂഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് സെന്റ് തെരേസാസ് കോളേജ് സ്ഥാപിച്ചത്. പഴയ കൊച്ചി സംസ്ഥാനത്തെ ആദ്യ വനിതാ കലാലയമാണിത്. തുടക്കത്തിൽ നാൽപ്പത്തിയൊന്ന് വിദ്യാർത്ഥിനികളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ബിരുദ, ബിരുദാനന്തര, ഗവേഷണ കോഴ്സുകളിൽ ഇരുപത്തിയഞ്ച് ഡിപ്പാർട്ട്മെന്റുകളും നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് വിദ്യാർത്ഥിനികളുമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ സ്വയംഭരണ പദവി നേടിയ കോളേജിന് ദേശീയ തലത്തിൽ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് ഗ്രേഡും എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ രാജ്യത്തെ കോളേജുകളിൽ അറുപതാം സ്ഥാനവുമുണ്ട്. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ചരിത്രങ്ങൾ കുറിച്ച സെന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി സമ്മേളനം ഒക്ടോബർ ഇരുപത്തിനാല് വെള്ളിയാഴ്ചയാണ് നടക്കുക. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് ആഘോഷങ്ങളിൽ മുഖ്യാതിഥി. കോളേജിലെ പ്ലാറ്റിനം ജൂബിലി ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നടക്കുന്ന പരിപാടിയിൽ ശതാബ്ദി ലോഗോ രാഷ്ട്രപതി പ്രകാശനം ചെയ്യും. ശതാബ്ദി ആഘോഷങ്ങളിൽ രാഷ്ട്രപതി പങ്കെടുക്കുന്നുവെന്നത് കോളേജിനുള്ള ഏറ്റവും വലിയ ആദരവാണെന്ന് ഡയറക്ടർ സിസ്റ്റർ ടെസ അറിയിച്ചു. സ്ത്രീ വിദ്യാഭ്യാസത്തിനായി ഒരു നൂറ്റാണ്ട് മുൻപ് കോളേജിന്റെ സ്ഥാപകയായ ദേവദാസി Mother Teresa of Saint Rose of ലീമായുടെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്കും ത്യാഗങ്ങൾക്കുമുള്ള ദേശീയമായ അംഗീകാരം കൂടിയാണെന്നും പറഞ്ഞു. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രിമാരായ പി രാജീവ്, വി എൻ വാസവൻ, വരാപ്പുഴ അതിരൂപതാ സഹായമെത്രാൻ doctor Antony Valumkal, C S S T superior general sister Joslinet, provincial superior sister Neelima തുടങ്ങിയവർ ശതാബ്ദി സമ്മേളനത്തിൽ പ്രസംഗിക്കും. Shekinah news, Kochi.